ഈ ഓൾറൗണ്ടർ എന്നുള്ള വാക്ക് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ വ്യക്തിനെ ഞാൻ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യായിരുന്നു? Vineeth Sreenivasan with me, and തൊട്ടപ്പുറത്ത് തന്നെ മറ്റൊരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലാത്ത the one and only Shaan Rahman.
Thank you, thank you.
Thank you, thank you.
പൊതുവേ രണ്ടുപേരെ കൊണ്ട് സംസാരിപ്പിക്കാൻ ഇത്തിരി പണിയല്ലേ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
ഇന്ന് അതിനുവേണ്ടി ബുദ്ധിമുട്ടേണ്ടി വരില്ല.
വരില്ല, ഇന്ന് സംസാരിക്കും. വർഷങ്ങൾക്ക് ശേഷത്തിനെ പറ്റി പറഞ്ഞു തന്നെ തുടങ്ങാൻ തോന്നുന്നു. ഒരുപാട് മ്യൂസിക്കലി ആസ് യൂഷ്വൽ വിനീതിന്റെ സിനിമകളിലുള്ളതുപോലെ തന്നെ ഒരു മ്യൂസിക്കൽ ടച്ചുള്ള പടമാണ്.
മ്യൂസിക്കിന് നല്ല ഇമ്പോർട്ടൻസ് ഉള്ള സിനിമയാണ്.
ആ
അതെ, അമൃത് രാംനാഥാണ് ഇതിൽ മ്യൂസിക് ചെയ്തിട്ടുള്ളത്.
യെസ്, മ്യൂസിക് ഡയറക്ടർ.
അപ്പോൾ അമൃത് എന്ന് പറയുന്നത് ബോംബെ ജയശ്രീയുടെ മകനാണ്. അപ്പോൾ അമൃതിൻ്റെ ഫസ്റ്റ് ഫിലിമാണ്.
യപ്പ്.
അപ്പോൾ ഈ നമ്മൾ സെവൻറ്റീസിൽ തുടങ്ങിയിട്ട് പല കാലഘട്ടത്തിൽ കൂടെ പോകുന്ന ഒരു രീതിയിലുള്ള സബ്ജക്റ്റ്. അപ്പോൾ അതിങ്ങനെ ആ കാലഘട്ടം മാറി വരുന്നതിനനുസരിച്ച് സോങ്ങിൻ്റെ ഒരു നേച്ചറും ഇങ്ങനെ മാറി മാറി വരുന്ന പോലെയൊക്കെയാണ്.
ഇത്രയും പാവം പിടിച്ചൊരാൾക്ക് ഇത്രയും റോൾസ് ഒക്കെ ഡീൽ ചെയ്യാൻ പറ്റുമോ അല്ലേ ഷാൻ?
എൻ്റെ അമ്മേ, അല്ല അങ്ങനെ ഞാനത്ര പാവമൊന്നുമല്ല.
അവനത്ര പാവമൊന്നുമല്ല.
അല്ല, എനിക്ക് തോന്നുന്നു വിനീതിന്റെ കയ്യിലേക്ക് കിട്ടുന്ന ആൾക്കാരെ കൂടെ മൾട്ടി ടാസ്കിങ് പഠിപ്പിക്കണ്ടെന്ന് തോന്നുന്നു. ഷാൻ റഹ്മാനെ മ്യൂസിക് ഡയറക്ടറായിട്ട് കണ്ടിട്ടുണ്ട്, പാട്ടുകാരനായിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോ ആക്ടറായിട്ട് കൂടെ വരികയാണ്. അതും ഒരു പൊളി ക്യാരക്ടർ.
അതെ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ.
അതെങ്ങനെയാണ് സംഭവിച്ചത് ഷാൻ?
ആക്ച്വലി എങ്ങനെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതുപോലെ വീട്ടിലിരിക്കുന്ന സമയത്ത് അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അളിയ varshangalkku shesham നിനക്കൊരു സംഭവമുണ്ട്, അത് നീ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ സംഭവം എന്നാ? അത് ഞാൻ നേരിട്ട് പറയാമെന്ന്.
ആ
അപ്പൊ അവൻ നേരിട്ട് വന്നു, കാര്യം പറഞ്ഞു. നമുക്ക് എല്ലാവർക്കും അത് ഭയങ്കര രസമായിട്ട് തോന്നി.
ആ
ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ഇങ്ങനെ കുറച്ചു നേരം എന്നെ ഇങ്ങനെ നോക്കി. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ എന്ത് കണ്ടിട്ടാടാ എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ റോൾ അഭിനയിക്കാൻ ഇന്ത്യയിൽ വേറെ ആരെങ്കിലും ഉണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ആ അത്ര സ്പെഷ്യൽ റോളാണ്. എന്താ പേര്? എന്താ പേര്?
ഇല്ല ഇല്ലില്ല,
അല്ലില്ല, അല്ല, അതൊന്നും
ഓ, ഒന്നുമില്ല, സീക്രട്ട് ആണ്.
ഒന്നുമില്ല.
തൽക്കാലം ഇരിക്കട്ടെ. അതെ
ഓക്കെ, എങ്ങനെയാണ് നമ്മുടെ ലുക്ക് എന്നുള്ളത് ഔട്ടാണ് അല്ലേ?
ആ,
അതെ അതെ.
പക്ഷെ അത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല അത് ഷാനാണെന്ന്.
അത് കണ്ടിട്ട് ആർക്കും മനസ്സിലായിട്ടില്ല.
അതാ
അത് എന്താ പറയാ,
ലുക്ക് ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക്, അതായത് ഞാൻ ഷാനിൻ്റെ ലുക്ക് ഇവിടെ വിശാഖിൻ്റെ ഫ്ലാറ്റിൽ വെച്ചാണ് ഞങ്ങൾ ലുക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ലുക്ക് ടെസ്റ്റ് കഴിഞ്ഞിട്ട് വന്ന് കാണുമ്പോൾ തന്നെ എനിക്ക് വേറൊരാളായിട്ട് ഫീൽ ചെയ്തു. എൻ്റെ മൈൻഡിൽ എപ്പോഴും എനിക്ക് ഉണ്ടായിരുന്നു ഷാനിന് ഒരു ലുക്ക് ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ കംപ്ലീറ്റ് വേറെ രീതിയിൽ കാണിക്കാൻ പറ്റുന്നു. കാരണം ഷാൻ നമ്മൾ തുടക്കം തൊട്ടേ ഷാനിനെ കാണുന്നത് ക്ലീൻ ഷേവ് ആയിട്ടാണ്.
ആ
അപ്പം ഞാൻ പരിചയപ്പെടുന്ന സമയം തൊട്ടേ ഒറ്റ ലുക്കാണ്. അതെ, ഇച്ചിരി മുടി പോയപ്പോഴാണ് ഹെയർ സ്റ്റൈൽ മാറിയത്.
വരാഞ്ഞിട്ടാടാ അത്.
ഏയ് ഡേ ഡേ ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുന്നുണ്ട്.
അത് വിളിച്ച് പറയല്ലേ,
സോറി,
കളവായി കളവായി. ഓക്കെ, പല രഹസ്യങ്ങളും പുറത്തു വരുന്നു.
എഡിറ്റ്.
എഡിറ്റ് ചെയ്യരുത്.
അപ്പോൾ എപ്പോഴും ഒരേ രീതിയിൽ ആൾക്കാർ കാണുകയാണല്ലോ. ഷാൻ ഒരിക്കലും അങ്ങനെ സ്റ്റൈലിങ് മാറ്റിയിട്ടില്ല.
ആ
അപ്പോൾ നമ്മൾ അപ്പോൾ വേറെ രീതിയിൽ ഷാനെ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിരുന്നു.
ഉം.
അപ്പോൾ അതാണ്
അത് ഭയങ്കര സ്- ആ, അതായത് ഈ റോളിനെ പറ്റിയിട്ട് ആദ്യം കേൾക്കുന്ന ഞാനും എൻ്റെ ഭാര്യയാണ്.
ആ
അപ്പം ആ, പിന്നെ എൻ- എന്നെക്കാളും അവൻ കൺവിൻസ് ചെയ്യേണ്ടത് ആക്ച്വലി അവളെയാണ്.
ഓ
ആ എന്നിട്ട് അവളെ ആദ്യം കൺവിൻസ് ചെയ്തു. എന്നിട്ട് രണ്ടാമത്തെ ദിവസം ഞാൻ ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു, ആളിയാ അവൾ കൺവിൻസ്ഡ് അല്ല.
അല്ല, ഓ നോ,
അപ്പോൾ വിനീത് വീണ്ടും വിളിച്ചു. എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഓക്കെ, ലുക്ക് കൂടി കണ്ടപ്പോഴേക്കും അവൾ ഹാപ്പിയായി, ഉം. ഭയങ്കര ടെൻഷൻ ഫ്രീ ആയി പിന്നെ.
ഞാനറിയാണ്ട് ഭാര്യയും ഭർത്താവും കൂടെ പോയിട്ട് എഡിറ്ററുടെ വീട്ടിൽ ചെന്ന് എഡിറ്റ് കണ്ടു.
ഓഹോ, ടെൻഷൻ കൊണ്ടാണോ എന്നെ?
യെസ് യെസ്, അത് ജീവിതത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളതുകൊണ്ട്.
അല്ല, എനിവേ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഷാൻ, നോർമലി ഷാനും Vineeth Sreenivasan എന്ന് പറയുന്ന കൂട്ടുകെട്ട് ഭയങ്കര പോപ്പുലറായ കൂട്ടുകെട്ടാണ്. നിങ്ങളിൽ നിന്ന് ഒരുപാട് നല്ല നല്ല പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് എന്താണ് ഷാൻ ഷാനിനെ കൂട്ടാത്തത് വിനീത് എന്ന് ചോദിക്കാറുണ്ടോ? പല സിനിമകൾ ഇറങ്ങുമ്പോ എന്താ ഷാൻ റഹ്മാനെ വിളിക്കാത്ത? ഹൃദയം വന്നു.
രണ്ടുപേരെ ഒരുമിച്ച് വിളിത്തി വിളിച്ചിരുത്തിയിട്ട് കുത്തിത്തിരിപ്പിക്കുന്നുണ്ടാക്കുന്ന ഒരു പരിപാടി അടിപൊളിയായിട്ടുണ്ട്.
അല്ല, പക്ഷെ ഒരുമിച്ചിരിക്കുമ്പോ ചോദിക്കുമ്പോ കുഴപ്പമില്ല, മാറ്റി ചോദിക്കുമ്പോഴാണ് പ്രശ്നം.
ഇല്ല, സി, നമ്മുടെ ബന്ധം എന്ന് പറയുന്നത് അതൊരു ഫിലിമി ബന്ധം ഒന്നുമല്ല. ഇപ്പൊ ഫിലിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ നമ്മളെന്തായാലും ഒന്നിച്ചു തന്നെ ഉണ്ടാവും.
ആ
പിന്നെ ഇത് എന്നോട് ചോദിക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കുന്നൊരു കാര്യം, ഞാൻ വിനീതിന് വേണ്ടി മാത്രം പടങ്ങൾ ചെയ്യുന്ന ഒരാളുമല്ല, അല്ലേ?
യാ
അങ്ങനെ പറയാം.
നമ്മൾ ആക്ച്വലി ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ പടത്തിൻ്റെയും പാർട്ടാണ് ഷാൻ.
അതെ,
ഇപ്പൊ ഹൃദയത്തിൽ ഷാൻ കമ്പോസ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ.
ആ
ഷാൻ്റെ വീട്ടിൽ വെച്ച് നമ്മൾ കുറേ ദിവസം ഹൃദയം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ അമ്മുൻ്റെ
ഓക്കെ, ഷൂട്ട് ചെയ്തിട്ടുണ്ടോ?
ആ
ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അമ്മുൻ്റെ വീടായിട്ട് കാണിച്ചിട്ടുള്ളത് ഹൃദയത്തിൽ ഷാൻ്റെ വീടാണ്.
ഓഹോ,
അപ്പൊ അതിൽ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒക്കെ ഇവൻ എപ്പോഴും നമ്മുടെ സിനിമയുടെ കൂടെ തന്നെയുണ്ട്.
അതെ
ഇതിലാണെങ്കിലും ഇപ്പോൾ ഇതിൽ ഷാൻ അഭിനയിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ രണ്ടുപേരും കൂടിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ,
എൻ്റെ അടുത്ത പടം ഡയറക്റ്റ് ചെയ്യുമ്പോൾ തിരിച്ച് ഞങ്ങൾ അതെ അതെ.
തിരിച്ചു വരികയാണ്. ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് അങ്ങനെ പോവും നമ്മൾ
അതെ.
റൈറ്റ്. എന്താണെങ്കിലും അസോസിയേഷൻ എപ്പോഴും ഉണ്ട്, പല രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ.
പല രീതിയിലാന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു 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 എന്താ പറയുക, ഷാൻ ആലോചിക്കുന്ന കാര്യം ഒരുപാട് പുതിയ സിംഗേഴ്സ് ഷാൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അതൊരു ഭയങ്കര ഒരു നല്ല കാര്യമാണല്ലോ പുതിയ പുതിയ ആൾക്കാർക്ക്. അപ്പോൾ എനിക്കും അതൊരു അങ്ങനെ കുറേ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഒരു ഇപ്പം കഴിഞ്ഞ ദിവസം കൂടെ നമ്മൾ സംസാരിച്ചിട്ടേ ഉള്ളൂ, പടം രണ്ട് പടം എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു എട്ട് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ഇനി വീണ്ടും ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പോകുന്നത്.
ഓ,
അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്.
എല്ലാവർക്കും ഒരു ടേപ്പ് റെക്കോർഡറും കൂടെ വാങ്ങിച്ചു കൊടുക്കണം, കാരണം കാസറ്റ് ഇടാനുള്ള സിസ്റ്റം എല്ലാവരുടെ ഉണ്ടോ എന്നുള്ളത് മാത്രമല്ല.
ഇതെല്ലാം തിരിച്ചു വരും. ഒരു ടെൻ ഫിഫ്റ്റീൻ ഇയേഴ്സിൽ ഫിസിക്കൽ കോപ്പി ഭയങ്കരമായിട്ട് തിരിച്ചു വരും.
യാ
അത് വെസ്റ്റിൽ ഓൾറെഡി നടക്കുന്നുണ്ട്. വെസ്റ്റിൽ എന്ത് നടന്നാലും പതിനഞ്ച് വർഷത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും ഇവിടെ ഉണ്ടാവാനല്ല. ഇപ്പം നമ്മൾ സ്ട്രീമിങ്ങിൻ്റെ ഒരു ഹരത്തിലാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ സ്ട്രീം ചെയ്തിട്ടുള്ള ജനറേഷന് ഇത് ടച്ച് ചെയ്യണം എന്ന് തോന്നും, അവർക്ക് ഓൺ ചെയ്യണം എന്ന് തോന്നും.
കറക്റ്റ്, Cycle.
It's a cycle. Fashion പോലെ ഇതിങ്ങനെ മാറി വരും.
അതെ,
നമ്മുടെ കയ്യിൽ വേണം മ്യൂസിക് എന്ന് തോന്നും.
അപ്പോൾ ആ ഒരു ചിന്ത വരുന്ന സമയത്ത് ഫിസിക്കൽ കോപ്പി എന്താണ്, ഫിസിക്കൽ കോപ്പി കീപ്പ് ചെയ്യുമ്പോഴുള്ളൊരു ഒരു ഒരു ഫീൽ എന്താണ്, എന്തുകൊണ്ട് നമ്മളൊരു ഒരു എന്താ പറയുക ഒരു സാധനം ഓൺ ചെയ്യണം എന്നുള്ള ഫീലൊക്കെ ആളുകളുടെ മൈൻഡിൽ വരുമ്പോൾ ഈ സാധനമൊക്കെ തിരിച്ചു വരും.
പിന്നെ അതിനേക്കാൾ ഉപരി കാസറ്റിൽ പാട്ട് കേൾക്കുന്നതിൻ്റെ സുഖം വേറെ തന്നെയാണ്. അത് ഒരിക്കലും ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന് ആ ആ ഒരു അനലോഗ് ഫീൽ റെപ്ലിക്കേറ്റ് ചെയ്യാൻ
അതെ,
പറ്റില്ല.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈവൻ പാട്ട് പഠിക്കുന്ന, ഇപ്പൊ പാട്ട് പാടുന്ന ആൾക്കാർ പാട്ട് പലപ്പോഴും പഠിച്ചിട്ടുണ്ടാവാൻ ടേപ്പ് റെക്കോർഡറിലൊക്കെ ഇങ്ങനെ നിർത്തി റിവൈൻഡ് അടിച്ച് അത് കേട്ട് പഠിക്കുന്ന ഒരു പ്രത്യേക സുഖമുണ്ട്.
അതെ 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 പിന്നെ പിന്നെ പിന്നെ
അതെ, ഇത് ഓരോ ഫിസിക്കൽ കോപ്പിക്കും ഉണ്ട്.
യാ
ഇപ്പോൾ വൈനൽ റെക്കോർഡ്സ് നമ്മൾ കേൾക്കാൻ തുടങ്ങിയ, എനിക്ക് വൈനൽ റെക്കോർഡ്സിൻ്റെ പ്ലെയർ ഇല്ല എൻ്റെ കയ്യിൽ.
ഹാ ഹാ ഹാ
പക്ഷേ ആ പ്ലെയേഴ്സ് ഉള്ള ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ പ്ലേ ചെയ്ത് കേൾക്കുമ്പോൾ അല്ലാതെ നമ്മൾ കേൾക്കുന്ന പാട്ടും വൈനലിൽ പ്ലേ ചെയ്യുന്ന പാട്ടും തമ്മിൽ സൗണ്ടിങ് തന്നെ ഭയങ്കര വ്യത്യാസമുണ്ട്. നമ്മളൊരു ഫ്ലാക്ക് ഓഡിയോ ഇപ്പോൾ കേൾക്കുന്നില്ലല്ലോ. നമ്മൾ ഐട്യൂൺസിൽ
റൈറ്റ്.
അതെ,
എത്രയാണ് വൺ നയൻറ്റി ടു ആ one ninety two bit rate ആണ് നമ്മൾ മാക്സിമം കേൾക്കുന്നത്.
വൺ നയൻറ്റി ടു ഉണ്ട്.
നമ്മൾ സി ഡിയിൽ കേട്ടിരുന്ന മ്യൂസിക്കിൻ്റെ
വല്ല പലരും വൺ നയൻറ്റി ടു പോലും കേൾക്കണില്ല എന്നുള്ളതാണ്.
ആ അതെ. അപ്പോൾ
ആ കേൾക്കുന്ന പലർക്കും തന്നെ ഇതിന്റെ ആ ഒരു സാങ്കേതിക വശങ്ങളൊന്നും അറിയത്തില്ലല്ലോ.
അതെ അതെ ചിലർ നമ്മുടെ ആക്ച്വലി അതെ
സാങ്കേതിക സാങ്കേതികമായിട്ടേ നമ്മൾ ആലോചിക്കണ്ട. ഇത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, ജസ്റ്റ് ഒരു ഒരു സി ഡിയിൽ ഒരു പാട്ട് കേട്ടിട്ട് അതേ പാട്ട് ഒരു സ്ട്രീമിംഗ് ഡിവൈസിൽ കേട്ട് കഴിഞ്ഞാൽ ക്വാളിറ്റിയുടെ വ്യത്യാസം നമുക്ക് ശരിക്കും മനസ്സിലാവും.
കറക്റ്റ്
നമുക്കൊക്കെ ചില സമയത്തൊക്കെ സങ്കടം വരും ഏഹ് ഇത് കേൾക്കുമ്പോൾ. കാരണം നമ്മൾ സ്റ്റുഡിയോയിൽ ഇങ്ങനെ ഇത്രയും വൈഡ് ഒരു സ്പെക്ട്രത്തിൽ നമ്മൾ കേട്ടിട്ട് ഇത് ഏഹ് പെട്ടെന്ന് അങ്ങ് തിന്നാവും.
അങ്ങനെ കംപ്രസ് ചെയ്തിട്ട്
അപ്പൊ നമ്മൾ പണിയെടുത്തത് വെറുതെ എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. പക്ഷെ ഈ ഒരു സ്പെക്ട്രത്തിൽ കേൾക്കുന്ന ആളുകളും ഉണ്ട്.
കറക്റ്റ്. വിനീതിന്റെ പാട്ടിലേക്ക് വരികയാണെങ്കിൽ വിനീത് എങ്ങനെയാണ് ഡിസൈഡ് ചെയ്യുന്നത്, ഓക്കെ ഇന്ന പാട്ട് ഞാൻ പാടാം?
അല്ല, നമ്മുടെ പടത്തിലെ പാട്ടുകളുടെ കേസിൽ എപ്പോഴും ഇപ്പോൾ ഫസ്റ്റ് പടം ചെയ്യുന്ന സമയത്ത് സ്പിരിറ്റ് വേറെയാണ്, എല്ലാം നമുക്ക് സ്വന്തമായിട്ട് ചെയ്യണം.
ആ ഓ
രണ്ടാമത്തെ പടം തൊട്ട് നമ്മൾ എപ്പോഴും ആലോചിക്കുന്നത് ഇത് ആര് പാടിയാലും ഏറ്റവും നന്നാവുക.
ഉം.
ഇപ്പം തിരുവാവണി രാവ് ഞാനും ഷാനും കൂടെ ചെയ്തിട്ടുള്ള എല്ലാ പടത്തിനെ ട്രാക്ക് പാടുന്നത് ഞാൻ തന്നെയാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ തിരുവാവണി രാവ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ആലോചിച്ച ഇത് ആര് പാടിയാൽ നന്നാവും, എല്ലാ മലയാളികൾക്കും കണക്റ്റ് ആവുന്ന ഒരു വോയിസ് വേണം. അപ്പോൾ എല്ലാവർക്കും അത് എൽഡർ ജനറേഷൻ ആണെങ്കിലും യങ്ങർ ജനറേഷൻ ആണെങ്കിലും ഇഷ്ടപ്പെടുന്നൊരു സിംഗർ വേണം. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ പാടിക്കഴിഞ്ഞാൽ നന്നായിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനത്തെ ചോയ്സസ് ഉണ്ടല്ലോ. അപ്പോൾ അത്
അതേപോലെ തന്നെ ഇപ്പൊ എനിക്കിപ്പം പെട്ടെന്ന് ഓർമ്മ വരുന്നത് കൈക്കോട്ടും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ പാട്ട്.
കണ്ടിട്ടില്ല.
വൈക്കം, ആ അതെ അതെ,
ആ അത് അത് വിനീതാണ് ട്രാക്ക് പാടിയത്.
വൈക്ക വൈക്കം വിജയലക്ഷ്മി.
പിന്നെ എൻ്റെ ഡയറക്ടർ പ്രജിത്തേട്ടൻ പറഞ്ഞു വിനീതിൻ്റെ വേർഷൻ മതി എന്ന് പറഞ്ഞു.
ഓക്കെ,
പക്ഷെ നമുക്ക് ആക്ച്വലി വേണ്ടിയിരുന്നത് ഒരു മകനെ പറ്റി കംപ്ലീറ്റ്ലി ഫെഡപ്പ് ആയിട്ടുള്ള ഒരു അമ്മ എങ്ങനെ പാടിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
അത് പാടിയാൽ എങ്ങനെ ഉണ്ടാവും.
അപ്പൊ അങ്ങനെ ആലോചിച്ച് നമ്മൾ വൈക്കം വിജയലക്ഷ്മിയിലേക്ക് ഏഹ്, എത്തി. എന്നിട്ട് അവര് എന്താ ചെയ്ത് വെച്ചേക്കണ പാട്ട്.
അതാ.
ആ അപ്പൊ അ- ആ മിഥുൻ.
അതുപോലെ അരവിന്ദൻ്റെ അതിഥികൾ മിഥുൻ പാടുന്ന കൃപാകരി.
ആ ഹാ ഹാ
മിഥുൻ അന്ന് അധികം
ഉം.
മിഥുൻ ജയരാജ്.
പാട്ടുകൾ മിഥുൻ ജയരാജ്.
ഇല്ല, ആ മിഥുൻ ജയരാജ്.
ഇപ്പം മിഥുനെ എല്ലാവർക്കും അറിയാം. അന്ന് മിഥുൻ പാടി മിഥുൻ്റെ കുറച്ച് ട്രാക്സ് വന്നിട്ടേ ഉള്ളൂ.
അറിയാം. തുടങ്ങും.
ഉം.
പക്ഷെ മിഥുൻ്റെ വോയിസ് ഭയങ്കര അടിപൊളിയാണ്. ഷാൻ ആ ആ സമയത്ത് ഏതോ ഒരു പാട്ട് മിഥുൻ്റെ റെക്കോർഡ് ചെയ്തിട്ട് അത് വെളിയിൽ വന്നില്ല, അത് വേറൊരു സിംഗർ പാടിയിട്ട് വന്നു.
ഇല്ല, വന്നില്ല.
അപ്പോൾ ഷാൻ ഓൾറെഡി മിഥുനെ പാടിക്കണം എന്നുണ്ടായിരുന്നു വേറൊരു പാട്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് വന്നപ്പോൾ മിഥുൻ്റെ വോയിസ് അങ്ങനെ കട്ട് ചെയ്ത് കയറും ശരിക്ക്.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മളൊരു പാട്ട് ആലോചിക്കുമ്പോൾ തന്നെ അത് ഷാനാണെങ്കിലും ഒരുവിധം എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും ഇത് ആ ആര് പാടി ഏറ്റവും നന്നാവും, അതാണ് ആലോചനയിൽ വരിക.
ഇപ്പൊ ഇപ്പം ഉ- ഉയരെ എന്ന് പറഞ്ഞ പാട്ട്, ഉയരെ മിഥുൻ അല്ലാതെ വേറെ ആര് പാടിയാലും അത് വർക്കാവില്ല.
ആ
അപ്പോൾ അതുപോലെ തന്നെ ഏഹ്, നാരായണി, അത് അവർ പാടിക്കഴിഞ്ഞാൽ മാത്രമേ ആ സ്പെസിഫിക് ഡിസൈൻ കംപ്ലീറ്റ് ആവുള്ളൂ.
ഡ്യൂവറ്റ് സോങ്സ് ആക്ച്വലി സിംഗേഴ്സിൻ്റെ സെലക്ഷൻ ഭയങ്കര ട്രിക്കിയാണ്.
ഉം. ഉം.
കാരണം രണ്ടും രണ്ട് രീതിയിലിരിക്കണം. ഞങ്ങൾക്കിപ്പോൾ മുത്തുച്ചിപ്പി എന്ന് പറഞ്ഞ പാട്ട് തട്ടത്തിൽ ചെയ്യുമ്പോൾ രമ്യയുടെ വോയിസ് കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റാണ് സച്ചിൻ്റെ വോയിസ്.
ആ, രമ്യ സച്ചു
അതാണ് അത് അങ്ങനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് യൂട്യൂബിൽ വന്നപ്പോൾ ആൾക്കാർക്കൊന്നും അത് സെറ്റായില്ല,
ഉം.
ഡൈജസ്റ്റ് ആയില്ല.
ഡൈജസ്റ്റ് ആയില്ല.
ബേസ് വോയിസ്, കാരണം അതിൻ്റെയും പുറകിലുള്ള പേർപ്പസ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ആയിഷ എന്ന് പറഞ്ഞ ക്യാരക്ടർ ആ സിനിമയിൽ എവിടെയും ഉറക്കെ സംസാരിക്കുന്നില്ല, മിസ്റ്റീരിയസ് ആണ്, വളരെ മെല്ലെ.
ബേസ് വോയിസ് അങ്ങനെ മിസ്റ്റീരിയസ് ആണ് ക്യാരക്ടർ.
ഇപ്പൊ ഫോണിലാണെങ്കിൽ പോലും ആ വിനോദ് വിനോദ് ഈ ഒരു ഈ ഒരു റേഞ്ചിൽ മാത്രമേ കുട്ടി സംസാരിക്കുന്നുള്ളൂ. അപ്പൊ പിന്നെ ഏഹ്, ഒരു പാട്ടിൽ വന്നിട്ട് ബ്ലാ എന്ന് പറഞ്ഞ് പാടുമ്പോൾ അത് ആർക്കും വർക്ക് ആവില്ല.
അതെ, മാച്ച് ആവില്ല. പാതി തുറന്ന വെച്ച വാതിൽ വാതിൽ നിന്നാണ് നമ്മൾ ഐഷനെ കണ്ടിട്ടുള്ളത്.
ഓക്കെ
മുഴുവനായിട്ട് എവിടെയും അധികം സംസാരിക്കുന്നില്ല, ആർക്കും പിടികൊടുക്കില്ല, ഈ ഈ കുട്ടിയുടെ ക്യാരക്ടർ എന്താണെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു മിസ്റ്റീരിയസ് ആയിട്ട് തോന്നുന്നൊരു വോയിസ് വേണമായിരുന്നു. അങ്ങനെയാണ് രമ്യ അത് പാടുന്നത്. പക്ഷേ ഇപ്പുറത്ത് നിവിൻ്റെത് ഫുൾ ഓപ്പൺ ആണല്ലോ.
ഓക്കെ
അപ്പം നമ്മൾ സച്ചിനെ കൊണ്ട്,
ഉം.
ഓ ഓക്കെ. അപ്പോൾ anyway, all the very best. വർഷങ്ങൾക്ക് ശേഷത്തിന്റെ പാട്ടും സിനിമയും അതുപോലെ തന്നെ പൊളിയായിട്ട് കുറേ പേരുണ്ടല്ലോ, ഒരുപാട് പേര് വിനീതുമായിട്ട് സഹകരിച്ചിട്ടുള്ള.
എല്ലാ നാറികളും ഉണ്ട്.
കറക്റ്റ്, ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു. ട്രെയിലറിൽ പറയുന്ന പേര് എഴുതി കാണിക്കുമ്പോൾ എല്ലാ നാളും ഉണ്ട്.
അല്ല അത് പടത്തിലൊരു ഡയലോഗാ,
ആ മനസ്സിലായി,
ഉം.
അത് കറക്റ്റായിട്ട് നമ്മളവിടെ പ്ലേസ് ചെയ്താ.
പക്ഷെ ടൂ റൂഡ്.
നമ്മുടെ കൂട്ടുകാരല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അതൊരു പ്രത്യേക മനുഷ്യനെ കാണുമ്പോൾ വരുന്ന ഡയലോഗ് അല്ലേ?
അതെ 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 അതെ, അല്ലല്ല അല്ല അല്ല,
ഷാനാണോ ഉദ്ദേശിച്ചത്?
അല്ല.
അങ്ങനെ ഉണ്ട്, അത് ഞങ്ങൾ കണ്ട് മനസ്സിലാക്കണം അല്ലേ?
ഉം.
അതെ അതെ.